നമസ്കാരം, കർമ്മ ന്യൂസിലേക്ക് സ്വാഗതം. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ വമ്പിച്ച വിജയമാണ് ഇക്കുറി ബി ജെ പി കേരളത്തിൽ പ്രതീക്ഷിക്കുന്നത്. കേരളത്തിൽ ബി ജെ പി അഞ്ചു സീറ്റുകൾ നേടുമെന്ന് നിരവധി അഭിപ്രായ സർവേകൾ പുറത്തുവരുന്നു. ബി ജെ പിയുടെ പ്രതീക്ഷ വാനോളം ഉയർത്തുകയാണ് സമീപ ദിവസങ്ങളിൽ പുറത്തുവന്ന ദേശീയ മാധ്യമങ്ങളുടെ അഭിപ്രായ സർവേകൾ. കേരളത്തിൽ യു ഡി എഫ് തരംഗമുണ്ടെങ്കിലും ബി ജെ പി മൂന്ന് മുതൽ അഞ്ച് വരെ സീറ്റുകളിൽ വിജയം നേടുമെന്നുള്ളതാണ് ഇന്ത്യ ടി വി കഴിഞ്ഞ ദിവസം പുറത്തുവിട്ട അഭിപ്രായ സർവേകൾ വ്യക്തമാക്കുന്നത്. എന്തായാലും കേരളത്തിൽ വമ്പിച്ച വിജയം തന്നെയാണ് ബി ജെ പി ഇക്കുറി പ്രതീക്ഷിക്കുന്നത്. ആ വിജയം നേടാൻ വേണ്ടി പ്രധാനമന്ത്രി നരേന്ദ്രമോദി തന്നെ തെരഞ്ഞെടുപ്പ് പ്രചരണങ്ങൾക്ക് നേതൃത്വം കൊടുക്കുകയാണ്. ഒരിക്കൽ കൂടി പ്രധാനമന്ത്രി കേരളത്തിലേക്ക് എത്തുന്നു. ഈ മാസം പതിനഞ്ചാം തീയതി തിരുവനന്തപുരത്താണ് പ്രധാനമന്ത്രി എത്തുന്നത്. കാട്ടാക്കട ക്രിസ്ത്യൻ കോളേജ് മൈതാനിയിൽ സംഘടിപ്പിക്കുന്ന പൊതുസമ്മേളനത്തിൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദി സംസാരിക്കും. തിരുവനന്തപുരവും ആറ്റിങ്ങലും B J P A class മണ്ഡലങ്ങളായി കണക്കാക്കുന്ന രണ്ടു മണ്ഡലങ്ങളിലെ സ്ഥാനാർത്ഥികളായ വി മുരളീധരനും രാജീവ് ചന്ദ്രശേഖറും ആ പൊതുസമ്മേളനത്തിൽ പങ്കെടുക്കും. ഈ രണ്ടു മണ്ഡലങ്ങളിലെയും എൻ ഡി എ സ്ഥാനാർത്ഥികളുടെ വിജയത്തിന് വേണ്ടിയാണ് പ്രധാനമന്ത്രി നരേന്ദ്രമോദി പൊതുസമ്മേളനത്തിന് എത്തുന്നത്. എത്രമാത്രം ഗൗരവത്തോടെയാണ് കേരളമെന്ന സംസ്ഥാനത്തെ ബി ജെ പിയുടെ ദേശീയ നേതൃത്വം കാണുന്നത് എന്നത് ഇതിൽ നിന്ന് വ്യക്തമാണ്. ഇത് എട്ടാം തവണയാണ് രണ്ട് മൂന്ന് മാസത്തിനുള്ളിൽ ബി പ്രധാനമന്ത്രി കേരളത്തിലേക്ക് എത്തുന്നത്. തെരഞ്ഞെടുപ്പ് പ്രചരണത്തിനായി തിരുവനന്തപുരത്തേക്ക് പ്രധാനമന്ത്രി വീണ്ടും എത്തുന്നു എന്നതാണ് ഏറ്റവും പ്രത്യേകതയുള്ള കാര്യം. കേരളത്തിൽ ഇക്കുറി വലിയ മാറ്റം കൊണ്ടുവരാനാണ് ബി ജെ പി ശ്രമിക്കുന്നത്. കേവലം അതൊരു വാക്കുകളിലൂടെയല്ല, കഴിഞ്ഞ എത്രയോ കാലങ്ങളായി തുടങ്ങിയ വലിയ കർമ്മ പദ്ധതിയാണ്. കേരളം മാത്രം ദേശീയ തലത്തിൽ നിന്നും മാറി നിൽക്കുന്നു, കേരളത്തിൽ മാത്രം ബി ജെ പിക്ക് വേരോട്ടം ഉണ്ടാക്കാൻ കഴിയുന്നില്ല എന്നൊക്കെയുള്ള വലിയ എതിർപ്പുകളെ, ആക്ഷേപങ്ങളെ ഇക്കുറി അതിജീവിക്കാനുള്ള കനത്ത പോരാട്ടമാണ് ബി ജെ പി നടത്തുന്നത്. കേരളത്തിൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദി നേരത്തെ പറഞ്ഞിരുന്നു, ഞങ്ങൾ ഇരട്ട സീറ്റുകൾ നേടും. അതിനെ ചിലപ്പോൾ അമിത ആത്മവിശ്വാസമായി നമുക്ക് തള്ളിക്കളയാം. എന്നാൽ പറയുന്നത് നരേന്ദ്രമോദി ആയതുകൊണ്ട് തന്നെ എന്തെങ്കിലുമൊക്കെ ലക്ഷ്യം കണ്ടുകൊണ്ടായിരിക്കും അദ്ദേഹം ഇത് പറഞ്ഞത് എന്നുള്ളത് വ്യക്തമാണ്. കേരളത്തെ ഇക്കുറി അങ്ങനെ വിട്ടുകൊടുക്കാൻ ബി ജെ പിയുടെ കേന്ദ്ര നേതൃത്വം തയ്യാറല്ല. കേരളത്തെ മാ കേരളം മാത്രം എന്തുകൊണ്ടാണ് ഇങ്ങനെ മാറി ചിന്തിക്കുന്നത്? അതിനൊരു അറുതി വരുത്തണം. ദേശീയ തലത്തിൽ, ദേശീയ കാഴ്ചപ്പാടിൽ, ദേശീയ ചിന്താധാരയിലേക്ക് കേരളത്തെ കൊണ്ടുവരണം. കേരളത്തെ ഇടതു വലത് വർഗീയവാദികൾ കേരളത്തെ കൈയടക്കി വച്ചിരിക്കുന്നു. ജിഹാദികൾക്ക് വളക്കൂറുള്ള മണ്ണായി കേരളത്തെ മാറ്റിയത് അവരുടെ തന്ത്രങ്ങളാണ്. ദേശീയ ബോധം കേരളത്തിൽ കൂടുതൽ വളരണം. യുവാക്കൾക്കിടയിൽ, ചെറുപ്പക്കാർക്കിടയിൽ ദേശീയതയെക്കുറിച്ചുള്ള വലിയ അറിവുണ്ടാകണം. അതിനുവേണ്ടിയുള്ള വലിയ പ്രവർത്തനങ്ങൾ നടത്തണം. ഇതാണ് ബി ജെ പി ലക്ഷ്യമിടുന്നത്. അതുകൊണ്ട് തന്നെയാണ് തുറുപ്പ് ചീട്ടുകളായ പ്രധാനപ്പെട്ട ആളുകളെ സ്ഥാനാർത്ഥികളായി പല മണ്ഡലത്തിലും നിർത്തിയത്. ഇക്കുറി രണ്ട് കഴിഞ്ഞ തെരഞ്ഞെടുപ്പിനും അതിനു മുൻപുള്ള തെരഞ്ഞെടുപ്പിനും അപേക്ഷിച്ചാൽ ഇക്കുറി എവിടെയും ചർച്ചാ വിഷയം B J P B J P സ്ഥാനാർത്ഥികളെ കുറിച്ച് തന്നെയാണ്. അത് നമുക്ക് പ്രത്യക്ഷത്തിൽ ബോധ്യപ്പെടുന്നതുമാണ്. ഇപ്പൊ മാധ്യമങ്ങളിലൂടെ ആയാലും അല്ലാതെയായാലും എവിടെയും നടക്കുന്ന ചർച്ച അത് ബി ജെ പിയെ കുറിച്ചാണ്. തിരുവനന്തപുരം ലോക്സഭാ മണ്ഡലം മാത്രം എടുക്കുക. തരൂരും രാജീവ് ചന്ദ്രശേഖറും തമ്മിലാണ് മത്സരം. അവിടെ പന്ന്യൻ രവീന്ദ്രൻ അപ്രസക്തനാണ്. ശശി തരൂർ തന്നെ പറയുന്നു, ഞങ്ങളും ബി ജെ പിയും തമ്മിലാണ് മത്സരം, അല്ലാതെ ഇടതുപക്ഷം ഈ മണ്ഡലത്തിൽ ഒരു കക്ഷിയേ അല്ല. അത്തരത്തിൽ ബി ജെ പി ആണ് ഞങ്ങളുടെ എതിരാളി എന്ന് പറയുന്ന തരത്തിലേക്ക് തിരുവനന്തപുരം ലോക്സഭാ മണ്ഡലത്തിലെ മത്സരം മുറുകുന്നു. ആറ്റിങ്ങലെടുത്താൽ ചരിത്രത്തിലെ ഏറ്റവും ശക്തമായ ത്രികോണ പോരാട്ടമാണ് ആറ്റിങ്ങലിൽ നടക്കുന്നത്. കേരളത്തിൽ മറ്റു മണ്ഡലങ്ങളിലൊക്കെ ബി ജെ പി വിജയം പ്രതീക്ഷിക്കുന്നുവെങ്കിലും തൃശ്ശൂരിനേക്കാൾ, പത്തനംതിട്ടയേക്കാൾ, ചിലപ്പോൾ തിരുവനന്തപുരത്തേക്കാൾ ഒരു പരിധി ഒരു പരിധി വരെ വിജയസാധ്യത കൂടുതലുള്ള മണ്ഡലം ആറ്റിങ്ങലാണ്. അത് അതിശയോക്തിയായി തോന്നാം, പക്ഷേ ആറ്റിങ്ങലിൻ്റെ സ്വഭാവം അതാണ്. ആറ്റിങ്ങൽ കഴിഞ്ഞ കാലങ്ങളിലുണ്ടായ മാറ്റം അത്തരത്തിലാണ്. കഴിഞ്ഞ കുറച്ച് നാളുകൾക്കിടയിൽ, കഴിഞ്ഞൊരു പത്ത് വർഷങ്ങൾക്കിടയിൽ ആറ്റിങ്ങലിൽ ബി ജെ പിക്കുണ്ടായ വോട്ട് നേട്ടത്തിന്റെ വർധനവ് മാത്രം നമ്മളെടുത്ത് പരിശോധിച്ചാൽ ആറ്റിങ്ങൽ എങ്ങോട്ടാണ് പോകുന്നത് എന്നുള്ളത് നമുക്ക് വ്യക്തമായി അറിയാം. രണ്ടായിരത്തി പതിനാലിൽ തൊണ്ണൂറായിരം വോട്ട് മാത്രം, രണ്ടായിരത്തി പത്തൊൻപതിലേക്ക് എത്തുമ്പോൾ അത് രണ്ട് ലക്ഷത്തി നാൽപ്പത്തി എണ്ണായിരം. കഴിഞ്ഞ അഞ്ചു വർഷക്കാലത്തെ മോദി സർക്കാരിന്റെ ഭരണ നേട്ടങ്ങൾ ആറ്റിങ്ങലിൽ ആറ്റിങ്ങലിൽ മാത്രമല്ല കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം ഉണ്ടാക്കിയ നേട്ടങ്ങൾ, വരാനിരിക്കുന്നതും ഒരു മോദി സർക്കാരാണെന്നുള്ള വലിയ ചിന്ത, വലിയ ഒരു സന്ദേശം. അതിനപ്പുറം രണ്ടായിരത്തി ഇരുപത്തി ഒൻപത് ആകുമ്പോഴേക്കും ലോകത്തെ മൂന്നാമത്തെ സാമ്പത്തിക ശക്തിയാക്കി മാറ്റാനുള്ള വലിയ പദ്ധതികൾ, ഇതൊക്കെ ചെറുപ്പക്കാരെയും അതുപോലെ പുതു വോട്ടർമാരെയും സ്വാധീനിക്കുമെന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. കഴിഞ്ഞ വർഷം വർദ്ധിപ്പിച്ച ഒരു ലക്ഷത്തി അൻപത്തെട്ടായിരം വോട്ടിന്റെ പകുതി ഇക്കുറി വർദ്ധിപ്പിക്കാനായാൽ ആറ്റിങ്ങലിൽ താമര വിരിയുന്നതിൽ അത്ഭുതപ്പെടാനില്ല എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. അതിന് വേണ്ടിയുള്ള അടിത്തറയൊരുക്കാനാണ് പ്രധാനമന്ത്രി എത്തുന്നത്. മുൻകാലങ്ങളിൽ ഒരു പ്രധാനമന്ത്രി തെരഞ്ഞെടുപ്പ് പ്രചരണങ്ങളിൽ എത്ര തവണ എത്താൻ സാധ്യതയുണ്ട്? കൂടിപ്പോയാൽ ഒരു സംസ്ഥാനത്ത് ഒരു തവണ അല്ലെങ്കിൽ രണ്ട് തവണ. ഇപ്പോൾ ഇതാ പ്രധാനമന്ത്രി നിരന്തരം കേരളത്തിലേക്ക് എത്തുകയാണ്. അതിന് പിന്നിൽ മറ്റു ചില കാര്യങ്ങൾ കൂടിയുണ്ട്. ലക്ഷ്യം ബി ജെ പിയുടെ ലക്ഷ്യം മുന്നൂറ്റി എഴുപത് സീറ്റാണ്, എൻ ഡി എയുടെ ലക്ഷ്യം നാനൂറ് സീറ്റാണ്. മുന്നൂറ്റി എഴുപത് സീറ്റ് എന്ന പാർലമെന്റിലെ മൂന്നിൽ രണ്ട് ഭൂരിപക്ഷം ഒറ്റയ്ക്ക് നേടുന്ന നേടി അധികാരത്തിലേക്ക് എത്തുക എന്നതാണ് ബി ജെ പി ലക്ഷ്യമിടുന്നത്. ആ മുന്നൂറ്റി എഴുപത് നേടണമെങ്കിൽ ഉത്തരേന്ത്യൻ സംസ്ഥാനങ്ങളിൽ മാത്രം ശ്രദ്ധ കേന്ദ്രീകരിച്ചാൽ പോരാ, തെക്കൻ കേരളത്തിലും തെക്കേ ഇന്ത്യയിലും ശ്രദ്ധ കേന്ദ്രീകരിക്കണം. തെക്കേ ഇന്ത്യയിലെ ബി ജെ പിക്ക് വളക്കൂറില്ലാത്ത മണ്ണായ കേരളത്തിലും തമിഴ്നാട്ടിലും അവർക്ക് വമ്പിച്ച് വിജയം നേടണം. ആന്ധ്രയും തെലുങ്കാനയും കർണാടകയും എപ്പോഴും ബി ജെ പിയോട് ഒപ്പമുള്ള സംസ്ഥാനങ്ങളാണ്.
ആ മറ്റു രണ്ട് സംസ്ഥാനങ്ങൾ തമിഴ്നാട്ടിലും കേരളത്തിലും ഇക്കുറി വലിയ വിജയങ്ങൾ നേടിയാലേ മുന്നൂറ്റി എഴുപതെന്ന ആ സ്വപ്ന സംഖ്യ മറികടക്കാൻ ബി ജെ പി കഴിയൂ എന്ന് പ്രധാനമന്ത്രിക്കും അറിയാം, അമിത്ഷാ അടക്കമുള്ള നേതൃത്വത്തിനും അറിയാം. അതുകൊണ്ടാണ് ഈ തെക്കൻ കേരളത്തിലേക്ക് കൂടുതൽ ശ്രദ്ധ കേന്ദ്രീകരിച്ച് കൂടുതൽ ഫോക്കസ് ചെയ്തുകൊണ്ടുള്ള പ്രവർത്തനങ്ങളുമായി ബി ജെ പി മുന്നോട്ട് പോകുന്നത്. ജീവൻ മരണ പോരാട്ടമാണ് ബി ജെ പിയെ സംബന്ധിച്ച്. ബി ജെ പി തന്നെ ഒരിക്കൽ കൂടി അധികാരത്തിൽ വരുമെന്ന് ഏത് കൊച്ചു കുട്ടിക്കും അറിയാം. അത് കോൺഗ്രസിന്റെ ദേശീയ നേതൃത്വത്തിനും അറിയാം, സി പി എമ്മിന്റെ ദേശീയ നേതൃത്വത്തിനും അറിയാം. കോൺഗ്രസിന്റെ അധ്യക്ഷൻ മല്ലികാർജുൻ ഖാർഗെ തന്നെ പറഞ്ഞു, നിങ്ങൾ മുന്നൂറ്റി എഴുപത് സീറ്റ് നേടുമെന്നാണല്ലോ പറയുന്നത് എന്ന് സമ്മതിച്ചു കൊടുക്കുകയാണ്. ശരീരഭാഷ പോലും പരാജയത്തിൻ്റെതാണ്. കോൺഗ്രസിന്റെ നേതൃത്വം തന്നെ ഇപ്പോഴും അങ്കലാപ്പിലാണ്. റായ്ബറേലിയിലും അമേഠിയിലും ആര് മത്സരിക്കുമെന്ന് പോലും ഇതുവരെ തീരുമാനിക്കാൻ കഴിയാത്ത സാഹചര്യം. പ്രിയങ്ക ഗാന്ധി എവിടെ മത്സരിക്കണമെന്ന് പോലും തീരുമാനിക്കാത്ത കാര്യം. റോബർട്ട് വദ്രയ്ക്ക് അമേഠിയിൽ സീറ്റ് കൊടുക്കണമോ വേണ്ടയോ എന്ന് തീരുമാനിക്കാത്ത കാര്യം. അങ്ങനെ കോൺഗ്രസിലെ സീറ്റു തർക്കവും സ്ഥാനാർത്ഥി തർക്കവും തന്നെ പരിഹരിക്കപ്പെട്ടിട്ടില്ല. ആരാണ് തങ്ങളുടെ പ്രധാനമന്ത്രി സ്ഥാനാർത്ഥി എന്ന് കോൺഗ്രസ് പറയുന്നില്ല. ഇന്ത്യ മുന്നണി സഖ്യമെന്ന സഖ്യം തന്നെ പാടെ തകർന്ന് തരിപ്പണമായിരിക്കുന്നു. അങ്ങനെ അത്തരമൊരു സാഹചര്യത്തിലാണ് ആ പാർട്ടി തെരഞ്ഞെടുപ്പിനെ നേരിടുന്നത്. മറുഭാഗത്തോ സമാനതകളില്ലാത്ത മുന്നൊരുക്കങ്ങളുമായി ബി ജെ പിയും എൻ ഡി എയും ഈ തെരഞ്ഞെടുപ്പിനെ നേരിടുകയാണ്. വമ്പിച്ച പോരാട്ടം. ലക്ഷ്യം വയ്ക്കുന്നത് നാനൂറ് സീറ്റ്. ഇവിടെ നാല് സീറ്റിന് വേണ്ടി പോരാടുന്ന മുന്നണിയാണ് കേരളത്തിലുള്ള സി പി എം. ഇപ്പോൾ ചിഹ്നം നഷ്ടപ്പെടാതിരിക്കണമെങ്കിൽ അത്ഭുതങ്ങൾ കാട്ടേണ്ടി വരും. ചിഹ്നം ചിഹ്നം പോലും നഷ്ടപ്പെടുമെന്ന ഭയത്തിൽ കേരളത്തിൽ മത്സരിക്കുന്ന പാർട്ടിയാണ് രാജ്യത്ത് നാനൂറ് സീറ്റ് നേടാൻ വേണ്ടി പോരാടുന്ന ബി ജെ പിയെ എതിരിടാൻ പോകുന്നത്. ഇവിടെയാണ് ബി ജെ പിയുടെ പ്രസക്തി വർദ്ധിക്കുന്നത്. എന്തായാലും കേരളത്തിൽ തിരുവനന്തപുരത്തേക്ക് ഒരിക്കൽ കൂടി പ്രധാനമന്ത്രി നരേന്ദ്രമോദി എത്തുകയാണ്. ആറ്റിങ്ങലിൽ വി മുരളീധരന്റെ വിജയം ഉറപ്പിക്കാനും തലസ്ഥാനത്ത് രാജീവ് ചന്ദ്രശേഖരന്റെ വിജയം ഉറപ്പിക്കാനും കേരളത്തിലെ ജനങ്ങളെ കാണാൻ, ഇവർക്ക് വേണ്ടി വോട്ട് ചോദിക്കാൻ പ്രധാനമന്ത്രി നരേന്ദ്രമോദി കാട്ടാക്കടയുടെ മണ്ണിലേക്ക് എത്തുകയാണ്.